What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Transfer ന്യൂസുകളില്ലെങ്കിലും out going news ആണ്. ടൈറിക് ജോർജ് ചെൽസി വിടാനായിട്ട് ആഗ്രഹം പ്രകടിപ്പിച്ചിരിക്കുന്നു. ആൻഡ് പ്രോബബ്ലി ഒരു പെർമനന്റ് സെയിൽ തന്നെയായിരിക്കും എന്നുള്ളത്. ഞാൻ കുറച്ച് സർപ്രൈസ്ഡ് പെർമനന്റ് സെയിലായിരുന്നു. കാരണം ഞാൻ എന്തെന്നാലും അവനെ ഇട്ടിരിക്കുന്ന ലിസ്റ്റ് പോസിബിൾ ലോണിലായിരുന്നു. പക്ഷെ പെർമനന്റ് സെയിലിലേക്ക് പോകാനായിട്ടാണ് താല്പര്യം പ്രകടിപ്പിക്കുന്നത്. ആൻഡ് പോരാത്തതിന് വേറൊരു ക്ലബ്ബ് അല്ല, RB ലൈപ്സിഗിന് തന്നെ ഈ പറയുന്ന പോലെ ടൈറിക് ജോർജിനെ സൈൻ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യതയുണ്ട് അല്ലെങ്കിൽ താല്പര്യമുണ്ട് എന്നുള്ള വാർത്തകളും കേൾക്കുന്നുണ്ട്. ഇത് ഷാവി സിമോൺസിന്റെ ഡീലുമായിട്ട് ബന്ധപ്പെട്ടതല്ലെങ്കിൽ തന്നെയും RB ലൈപ്സിഗിന് ഈ പറയുന്ന പ്ലെയറിനോട് ഇൻട്രസ്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഒരു പക്ഷെ ഷാവി സിമോൺസിന്റെ ഡീല് നമുക്ക് കുറച്ചും കൂടെ ഫാസ്റ്റൻ ചെയ്യാനായിട്ടുള്ള ഒരു സാധ്യത കൂടുതലാണ്. നൗ എന്തുകൊണ്ട് ടൈറിക് ജോർജ് പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു? വേറൊന്നുമല്ല, ഗെയിം ടൈം ഒരു ഇഷ്യൂ ആണ്. ആൻഡ് പോരാത്തതിന് ഇപ്പൊ നമ്മൾ ഓൾറെഡി ഗിറ്റൻസിനെ സൈൻ ചെയ്തു, ഗർണാച്ചോന്റെ പുറകിലുള്ള വാർത്തകൾ ഉണ്ടെന്ന് കേട്ടു. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ ഈ ടൈറിക് ജോർജിന് ഗെയിം ടൈം കിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഷാവി സിമൻസിന്റെയും പുറകിൽ. അപ്പൊ ഇത്രയും പ്ലേയേഴ്സിന്റെ ഇടയ്ക്ക് ഇനി നമ്മൾ ടൈറിക് ജോർജിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവന് റെഗുലർലി ഗെയിം ടൈം കിട്ടില്ല. അപ്പൊ അങ്ങനെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഏതൊരു ചെറുപ്പക്കാരനും ചിന്തിക്കുന്നത് എനിക്ക് റെഗുലർ ആയിട്ട് ഗെയിം ടൈം വേണം, അത് കളിക്കാനായിട്ടുള്ള ഒരു ക്ലബ്ബിൽ പോകണം. And that's an opportunity he doesn't want to miss, and fair enough. And എന്നെ സംബന്ധിച്ച ഫെയർ എനഫ് ഡീൽ. ആൻഡ് എനിക്ക് തോന്നുന്നു നമ്മൾ കുറെ കൂടെ മലയാളി ചെൽസി ഫാൻസ് അക്സെപ്റ്റബിൾ ആണെന്നുണ്ടെങ്കിലും ട്വിറ്ററിൽ ഇരിക്കുന്ന ഫാൻസ് ഒക്കെ ഭയങ്കര മെൽറ്റ് ഡൗൺ ആണ്. ആൻഡ് എനിക്ക് ആ മെൽറ്റ് ഡൗണിനെ കുറിച്ച് എനിക്ക് മനസ്സിലാവുന്നില്ല. മേ ബി ഒരു ഇമോഷണൽ റീസൺ ആവാം. He's a Cobham boy and we are selling a Cobham boy for a profit എന്നുള്ള ഡയലോഗുകളും കേൾക്കാം. അതും ഒരു പോസിബിൾ കാര്യമാണ്. Maybe he might become a superstar, we never know. പക്ഷെ എന്നെ സംബന്ധിച്ച് I don't think we are making a mistake. അവന്റെ ഭാവിക്കും അവന്റെ ഫ്യൂച്ചറിനും നല്ലത് വേറൊരു ക്ലബിൽ പോയി തന്നെ കളിക്കുകയാണ്. നമ്മൾ വിറ്റിരിക്കുന്ന 100ഓളം പ്ലെയേഴ്സിൽ ഒന്ന് രണ്ട് പ്ലെയർ ക്ലിക്കായി, അതൊരു KDB ക്ലിക്കായി, ഒരു സാല ക്ലിക്കായി. പക്ഷെ രണ്ടുപേരും നമ്മൾ വിറ്റ ഉടനെ തന്നെയല്ല, അവർ വേറെ ക്ലബിലേക്ക് പോയി പിന്നെ തിരിച്ച് പ്രീമിയർ ലീഗിലേക്ക് വന്നിട്ടാണ് ക്ലിക്കായത്. അപ്പൊ അത് which is good for them അല്ലെ? ഒരു പക്ഷെ നമ്മൾ വിറ്റത് കൊണ്ടാവാം അവർക്ക് ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം കിട്ടിയതും, അല്ലെങ്കിൽ നമ്മൾ വിൽക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് അവർ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു താല്പര്യം അവർക്കും ഡെവലപ്പ് ചെയ്യാൻ പറ്റി. And they never big. പക്ഷെ നമ്മൾ ബാക്കി എത്രയോ പ്ലേയേഴ്സിനെ വിട്ടു. ഇപ്പൊ Tammy Abraham, we don't know where it is. ഇനിയിപ്പോ കോണർ ഗാലഹറിനെ അത്ലറ്റിക്കോ മാഡ്രിഡിനെ വിട്ടു, മേസൺ മൗണ്ടിന്റെ കാര്യങ്ങൾ വിട്ടു. So we have sold so many players and കുറെ പേര് സക്സസ്ഫുൾ ആവുന്നുണ്ട്. അവരായിക്കോട്ടെ, ആവണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമുക്ക് ആക്രാന്തം പിടിച്ച് എല്ലാവരും നമ്മുടെ ഒപ്പം തന്നെ നിന്ന് കളിക്കണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. പോരാത്തതിന് അവൻ പോകാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത് ജർമ്മനി ആയിരിക്കും മോസ്റ്റ് ലൈക്ലി ഡെസ്റ്റിനേഷൻ. അവിടെ പോയി കഴിഞ്ഞാൽ അവന് സുഖമായിട്ട് ഡെവലപ്പ് ചെയ്യാം. അവന്റെ സ്കിൽ സെറ്റിനെ പറ്റിയ ഒരു ടീമാണ്. ട്രാൻസിഷൻ അറ്റാക്കിലൊക്കെ കളിക്കാൻ അവൻ അടിപൊളി ഒരു പ്ലെയർ ആണ്. ഒരു ലോ ബ്ലോക്ക് ഡിഫെൻഡ് ചെയ്യാനായിട്ട് ഒരു ഹൈ വോളിയം ഡ്രിബിളറായിട്ട് ടൈറിക് ജോർജിനെ എനിക്ക് തോന്നുന്നില്ല. ആൻഡ് പ്രോബബ്ലി മെറസ്കയും അങ്ങനെ കാണുന്നില്ല. ആൻഡ് മെറസ്കനെ ഞാൻ പറഞ്ഞതുപോലെ ഈ season I am just trusting him. കാരണം കഴിഞ്ഞ സീസണിൽ പുള്ളിക്കാരൻ നമുക്ക് അച്ചീവ് ചെയ്ത് തന്നത് വെച്ച് നോക്കാൻ നേരത്ത് Dude, maybe you are right. And നമ്മൾ കഴിഞ്ഞ സീസൺ ഒരു മിഡ് സീസൺ ഒക്കെ ആയിട്ട് നമ്മുടെ പേഷ്യൻസ് ഒക്കെ നഷ്ടപ്പെട്ടെങ്കിലും അവസാനമൊക്കെ ആയപ്പോഴത്തേക്കും ഉണ്ടായ റിസൾട്ട് വെച്ച് നോക്കാൻ നേരത്ത് I am trusting the decision, I am trusting his decision, I am trusting the board's decision. ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവൻ പോകുന്നത് വിഷമകരം, ഇമോഷണലി വിഷമകരമാണെന്നുണ്ടെങ്കിലും ക്ലബിനെ സംബന്ധിച്ചും പ്ലെയറിനെ സംബന്ധിച്ചും നല്ലത് തന്നെയാണ്. പിന്നെ നമ്മൾ ചോദിക്കുന്ന പ്രൈസ് എത്രയായിരിക്കും, എത്ര തരാൻ പറ്റും, loan with an obligation to buy ആണോ, we never know. നമ്മൾ ചോദിക്കുമ്പോൾ നല്ല വിലയൊക്കെ ചോദിച്ചാലും ഒരു റിയാലിറ്റി മാർക്കറ്റ് വാല്യൂലൊക്കെ ഒരു പ്ലെയറിന്റെ ഒരു വാല്യൂ ഒരു 20 മില്യൺ പൗണ്ട്സ് ഒക്കെ കിട്ടിയാൽ കൊള്ളാം. Anything between 25 to 30 million pounds നമ്മളെ സംബന്ധിച്ചൊരു നല്ല ഡീലായിരിക്കും. പക്ഷേ ക്ലബ്ബുകൾ അത്രയും ഒരു ഫസ്റ്റ് ടീമിലെ എക്സ്പോഷർ കിട്ടാത്തൊരു പ്ലെയറിന് തരുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്. തരില്ല എന്ന് തന്നെയാണ്, പ്രത്യേകിച്ച് ജർമ്മനി ക്ലബ്സിൽ അങ്ങനെയൊന്നും അത്രയ്ക്ക് വില കൊടുത്ത് മേടിക്കുന്ന ഒരു ടീം അല്ലാത്തത് കൊണ്ടും നമ്മൾ ഉദ്ദേശിക്കുന്ന വിലയൊന്നും കിട്ടില്ലെങ്കിലും ഒരു 20 മില്യൺ കിട്ടിയാലും തന്നെ that will definitely be a good price. കാരണം അത് നമുക്ക് ഷാവി സിമൻസിന്റെ പ്രൈസ് ആയിട്ട് നെഗോഷിയേറ്റ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമുക്കിതൊരു ബാലൻസ് നമുക്ക് കിട്ടാം. And speaking of Xavi Simons, it's interesting, നമ്മൾ ഇതുവരെ ഒരു ഒഫീഷ്യൽ ബിഡ് ഇട്ടിട്ടില്ല. ഷാവി സിമൻസ് വളരെ പുഷ് ചെയ്യുന്നുണ്ട്. So something is not right. I mean, discuss ചെയ്യുന്നു, ഡിസ്കസ് ചെയ്യുന്നു, ഡിസ്കസ് ചെയ്യുന്നു കേട്ടു. നമ്മൾ ജൂറൽ ഹാറ്റോനെ നമ്മൾ സൈൻ ചെയ്തു. ജോവോ പെഡ്രോനെ 24 മണിക്കൂറിനുള്ളിൽ പൊക്കി. So what's happening with Xavi Simons? എന്താണ് അവിടെ നടക്കാതിരിക്കുന്ന ഒരു കാര്യം? എന്തുകൊണ്ടാണ് നമ്മൾ ഒഫീഷ്യൽ ബിഡ് വിടാത്തെ? അതൊക്കെ കുറെ ചോദ്യം ഉയർത്തുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇത്രയും നാൾ നമ്മുടെ വാല്യുവേഷൻ മീറ്റ് ചെയ്തിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു മനസ്സ് പറയുന്നത്. മേ ബി ആ വാല്യുവേഷൻ നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. മേ ബി നമ്മളൊരു വെയിറ്റിംഗ് ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഷാവി സിമോൺസ് പുഷ് ചെയ്യുന്ന സ്ഥിതിക്ക് നമ്മുടെ കയ്യിലാണ് തുറുപ്പ് ചീട്ടിരിക്കുന്നത്. അതുകൊണ്ടാവണം ഒരു പക്ഷേ നമ്മൾ ഡിലേ ചെയ്യുന്നേ എന്നുള്ളതാണ് എൻ്റെ ഒരു നിഗമനം. ആർബി ലൈപ്സിഗ് അത്ര പെട്ടെന്നൊന്നും മുട്ടുമടക്കി കുത്തുന്ന ഒരു ക്ലബൊന്നുമല്ല. But this deal has to now go fast. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കൈ വിട്ട് പോകാനുള്ള സാധ്യതകളും വളരെ വളരെ കൂടുതലാണ്. കാരണം ബയേൺ മ്യൂണിക് ഇൻട്രസ്റ്റഡ് ആണ്, ആഴ്സണൽ ഇൻട്രസ്റ്റഡ് ആണ്. ആൻഡ് ഷാവി സിമോൺസ് ഒന്നങ്ങോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ആർബി ലൈപ്സിഗ് ബയൺ മ്യൂണിക്കിനോ ആഴ്സണലിനോ ഇൻഡിക്കേഷൻ കൊടുക്കും. പക്ഷെ ഇതുവരെ ഷാവി സിമോൺസ് അങ്ങനെ ഒരു കാഴ്ച അങ്ങനെയൊന്നും കാണിച്ചിട്ടില്ലാത്തത് കൊണ്ട് ചെൽസിയുടെ കയ്യിലാണ് ഇപ്പോഴും കാര്യങ്ങൾ ഇരിക്കുന്നത്. പക്ഷെ ഇത് നമ്മൾ നീട്ടിക്കൊണ്ട് പോകും തോറും പ്ലെയർ ഫ്രസ്ട്രേറ്റഡ് ആവാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആൻഡ് ഇത്രയും നാൾ നമ്മൾ നീട്ടി നീട്ടി ഒരു പരുവത്തിൽ എത്തിച്ച ഇതേ ഒരു കഥ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. Moises Caicedo, thankfully that result has been nothing short of brilliant. Xavi സിമൻസിന്റെ കേസിൽ അത്രയും നീട്ടിക്കൊണ്ട് പോവരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ടൈറിക് ജോർജിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ മെൻഷൻ ചെയ്യുക. Thank you so much for watching. Signing off SK from Chelseakaaran.